ഹായ് ഹലോ, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാവയ്ക്കയാണ്, അതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ആ പാവയ്ക്ക കുരുവൊക്കെ കളഞ്ഞ് ഞാനിവിടെ ഒരു തോരൻ വയ്ക്കുന്ന പരുവത്തിൽ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അല്പനേരം വെച്ചേക്കുക. അങ്ങനെ വയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാവയ്ക്കയുടെ കയ്പ്പൊക്കെ പോയി കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. ഇനി ഒരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഈ പാവയ്ക്ക വറുത്ത് കോരി എടുക്കുമ്പോൾ അതിലേക്ക് അല്പം കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായ പച്ചക്കാന്താരി അതൊക്കെ നന്നായി പഴുത്തു തുടങ്ങിയിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം കൂടി കറിവേപ്പിലയും കൂടി ഞാൻ ഈ പാവയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ഒന്ന് വറുത്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് കറിക്ക് അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ ഞാൻ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ തൈരും കൂടെ ചേർത്ത് അടിച്ചെടുക്കുന്നത്. പുളിയുള്ള തൈരായിരുന്നാൽ ഞാൻ ഒരു അര ഗ്ലാസ് തൈര് എടുത്തിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് പാവയ്ക്കയൊക്കെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ചീഞ്ചാട്ടിൽ തന്നെ കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. അഞ്ചാറ് ചെറുള്ളിയും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ കടുക് താളിച്ചതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തൈരും തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന പാവയ്ക്കയും ചേർത്ത് കൊടുക്കുക. തേങ്ങയും തൈരും ഒരുപാട് നേരം പിന്നെ തിളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് താളിച്ചതും കൂടെ ചേർത്ത് നമ്മുടെ സദ്യ സ്പെഷ്യൽ പാവയ്ക്ക കിച്ചടി തയ്യാറാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.